കൊത്തല്ലേ കൊത്തല്ലേ, ദാ ദാ പോന്ന്.
അല്ല, ആ മാറ് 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 മാറ്
ഏ
മാറ് അല്ലേ അല്ലേ മാറ് അല്ലേ അല്ലേ മാറ് അല്ലേ മാറ് അല്ലേ മാറ് അല്ലേ മാറിക്ക് മാറ് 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 മാറിക്ക് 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 മാറിക്ക്.
മാറോ? മറ്റേ ചാക്കെടുത്തൂടെ?
എവിടെ?
കണ്ടോ ആ ഗ്യാപ്പ് കണ്ടോ?
ഉം ഉം.
ആ ഗ്യാപ്പിനകത്ത് കിടക്കുന്നുണ്ട്. അത് നേരത്തെ മണ്ടയ്ക്ക് കിടക്കുമായിരുന്നു, താഴെ കിടക്കുന്നുണ്ട്, താഴോട്ട്.
എവിടെ ഇപ്പൊ കാണാവോ? എവിടെ കിടക്കുന്നു?
കണ്ടോ അണ്ണൻ കണ്ടോ?
അതൊരു പുള്ളിയില്ലല്ലോ.
പുള്ളിയുണ്ട് പുള്ളിയുണ്ട്.
മാറിക്ക്.
ആ, അതെ അതെ അതെ, അത് കിടക്കുന്നു.
ആ കന ആ കനമുള്ള സാധനമോ? ആ കനമുള്ള സാധനമോ?
നല്ല കനമാ.
ഈ ഗ്യാപ്പ് ഉണ്ടോ?
കണ്ടു കണ്ടു, ഗ്യാപ്പ് കണ്ട്.
ആ ഗ്യാപ്പിനകത്ത് കിടക്കുന്നുണ്ട് അണ്ണാ. ദേ ഞാൻ നിൽക്കുന്നിടത്ത് ഇറങ്ങി വന്ന് നോക്ക്, കണ്ടോ പുള്ളിയുണ്ടോ? ആ ഇതുണ്ടോ?
ആ കണ്ടു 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 കണ്ടു.
കണ്ടു കണ്ടോ പുള്ളിയുണ്ടോ?
അയ്യോ,
വെളഞ്ഞ സാധനം അത്.
ആണ്ടെ അവിടെ വലിയ വണ്ണമോ?
ആണ്ടാ ആ ഗ്യാപ്പ് നോക്കിയത് കിടക്കുന്നുണ്ട്. ആ, ഈ സാധനമുണ്ട്.
പെരുമ്പാമ്പാണോ? ആനയാണോ?
അണലി അണലി.
അവിടെ ഞാൻ മിനിങ്ങാന്ന് കണ്ടത്. ആണ്ടേക്ക് അതിന് മണ്ടയ്ക്ക് ശരി, ഞാൻ കുട്ടിയില്ലേ, അതിന് മണ്ട കിടക്കുമായിരുന്നു ഞാൻ.
അതെ. ഏത് ആ മരക്കുറ്റീൻ്റെ മണ്ടയ്ക്ക്
ആ മരക്കുറ്റിയുടെ മണ്ടയ്ക്ക് ഇപ്പോഴും അവിടെ തന്നെ സാമാനം കിടക്കുന്നു.
ഇവിടെ കിടക്കുമായിരുന്നു അല്ലേ? സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂരുള്ള പേരിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വലിയൊരാണൽ, ചെറുതൊന്നുമല്ല കേട്ടോ, നമ്മുടെ കൈയുടെയൊക്കെ ഒരു കനമുണ്ട്. പെരുമ്പാമ്പാന്ന് കണ്ടാൽ തോന്നും അതുപോലെ വലിയൊരു സാധനം. ഞാൻ ഇത്രയും നാളും അണലിയെ കണ്ടതിൽ ഞാൻ ഏറ്റവും വലിയൊരു അണലിയെ കണ്ടത് നമ്മുടെ എവിടെയായിരുന്നു, മാന്നാറാണ്. മാന്നാറാണ് ഏറ്റവും വലിയൊരു അണലിയെ കണ്ടത്. അതിനെ പിടിക്കാൻ ഒരു നിർവാഹമില്ലാത്തൊരവസ്ഥയിലാണ് ആൾക്കാരെല്ലാം കൂടിയിരിക്കുകയാണ്. ഇത് കനാലാണ്. കനാലിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. ആ കാട് പിടിച്ച് കിടക്കുന്നതിനകത്താണ് ഈ സാധനം ഇങ്ങനെ. അത് കനാലിൽ അറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, സ്ലോപ്പ് അറിയാമല്ലോ. ഇവിടെ നിന്ന് പിടിക്കാൻ പറ്റത്തില്ല. പിടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പിടിക്കുന്ന ആളിനെ കൊണ്ട് താഴോട്ട് പോകും. അത്രയ്ക്ക് വലിയൊരു പാമ്പാണ്. അപ്പോൾ ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതിനെ പിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമെന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പാമ്പ് ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇവിടെ ഇറങ്ങി പിടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അതെ, പിടിക്കുന്ന കാര്യം റിസ്ക് എന്നാ അറിയോ?
ആ ചപ്പും കാടും കുഴി.
ഇത്രയും ചപ്പും കാടുവാ. അത് തന്നെയല്ല, ചരിഞ്ഞ് നിൽക്കുന്ന സ്ഥലമാണ്. നമുക്ക് നേരെ നിന്ന് അങ്ങ് ഉരുണ്ട് അങ്ങോട്ട് അങ്ങ് പോകും.
അതെ അതെ
നേരെ നിൽക്കാൻ പറ്റത്തില്ല. ആള് വലിയ ഓർമ്മ, പക്ഷെ പറഞ്ഞിട്ട് കഥയില്ല.
അതെ. എങ്ങനെ പിടിക്കാനാ? ഈ കുഴിയല്ലേ, ഭയങ്കര കുഴിയല്ലേ. പിടിക്കുന്ന ആളെ നേരെ കുഴിയിലോട്ട് പോകും. ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ അടുത്താണോ? അല്ലേ?
അവിടുന്ന് നമ്മളിവിടെ നനച്ചപ്പോ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇത്രയും കാടല്ലേ, ചപ്പും കാടുവാ.
ഉം ഉം. അയ്യോ, ഭയങ്കര കനമല്ലേ, ഒരു കൈയുടെ അത്രയും കനമല്ലേ.
ഭയങ്കര ആ ഭയങ്കര കനവാ, ഭയങ്കര ഉള്ളതാ. പക്ഷെ എന്താ ചെയ്യാനാട്ടോ, അവിടെ ചരിഞ്ഞ് കിടക്കുന്നുണ്ടോ? അവിടെ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. ഒരു അത് തന്നെ അന്ന് ഈ ചപ്പാനൊക്കെ പോകുമ്പോഴത്തേനാണ് അവിടുന്ന് മാറും.
എങ്ങനെ ഇറങ്ങി പിടിക്കും? ഇവിടെ താഴോട്ടങ്ങ് പോകത്തില്ലേ ആള്?
ഈ ചപ്പിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ഇതകത്ത് കയറി കിടക്കുന്നുണ്ടോ?
ഇവിടെ പനമുണ്ടോ?
ആ, അകത്തോട്ട് കയറി കിടക്കുവായിരുന്നു.
അത് പന്ത്രണ്ട് കയറി അതാ അവിടെ തന്നെ പിന്നെയും വന്ന് കിടന്നത്.
അതെ, മെനിഞ്ഞാന്ന് ഇവിടെ കിടക്കുമല്ലായിരുന്നു, അപ്പൊ പോയിട്ടില്ലത്. അപ്പൊ അതിന് താവളം ഉണ്ട് അവിടെ.
ഇവിടെ
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല, ആർക്കറിയാം.
നല്ല റിസ്ക് ഉണ്ട് അവിടെ ഒന്ന് പിടിക്കാൻ.
ഇനി അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ അവിടെ കാണുമായിരിക്കും, പെറ്റ് കാണുമായിരിക്കും.
ചരിഞ്ഞൂടെ കിടക്കുമല്ലേ, നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ചപ്പും കാടും കൂടെ അല്ലേ.
അല്ലെ കാലക്കൂടെ ഇറങ്ങി വന്നാൽ കാല്
എവിടെ ഇത് എവിടെ തൊട്ടാ കുഴിന്നറിയത്? ഇങ്ങനെ ചരിഞ്ഞ് കിടക്കും അല്ലയോ?
ചരിഞ്ഞ് കിടക്കുവാണ്, ഇങ്ങനെ ചരിഞ്ഞ് ചരിവാ, കനാലല്ലേ, താഴെ കനാലാ.
ഇങ്ങനെ കിടക്കും അല്ലേ? കനാലല്ലയോ?
ആ,
ഓ,
നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്.
നിൽക്കാനുള്ള ഇതുണ്ടെങ്കിൽ സ്പേസ് ഒന്ന് നോക്കായിരുന്നു. കാലൊരു
അല്ല പിന്നെ മറ്റേ മെഷീൻ മറ്റേ ചുറ്റിനും അടിച്ച് തെളിച്ചാൽ മതി. അവിടെ നിർത്തിക്കൊണ്ട് ചുറ്റിനും അടിച്ച് തെളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും പോകത്തില്ല. ചുറ്റിനും അടിച്ച് തെളിക്കണം, ഇത്രയും ചുറ്റും
ഏറ്റവും ഒരു അണലി അല്ലയോ? എന്തോ വലിപ്പം അതിന്.
ഇത്രയും തെളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം. മറ്റേതും കാടല്ലേ.
കിട്ടിയോ എന്നിട്ട്?
കാണത്തെ കാണാം, നമുക്ക് കണ്ണുകൊണ്ട് കാണുന്ന പോലെ കാണത്തുള്ളൂ, അല്ലാതെ ഒന്നും കാണത്തില്ല.
ആ ആ
അതിൻ്റെ ഇടയ്ക്കാണ് കിടക്കുന്നത്.
അടാടാ ഇടുക്കി കാണാമല്ലോ, ഒരു വലിയ കനമുള്ളേ.
ആ അത് തന്നെ, അത് തന്നെ. നേരത്തെ ഇവിടെ ഇവിടെ ആയിരുന്നു അത്.
ആ ആ
ആ അതല്ലേ.
അങ്ങോട്ട് ഇറങ്ങി ഇരുന്നാ വെയിലുണ്ടാകും തോന്നുന്നു.
ഇത്രയും കരയ്ക്കാൻ ഇപ്പം പിന്നെ പിടിക്കാതെ ഇതിപ്പോൾ അങ്ങോട്ട് നല്ല ചായ്വ് കണ്ടോ?
ഉം.
കണ്ടോ അവിടെ നോക്കുമ്പോൾ അറിയാം ഭയങ്കര കാരണം അങ്ങോട്ട് ഇറങ്ങുന്ന സൂക്ഷിച്ചോണം. ചപ്പനൊക്കെ അത് അവിടെ മാറും.
അവിടുന്ന് പൊങ്ങിയുണ്ടോ ഒന്ന്?
അതാ പറഞ്ഞത്, അവിടെ നിന്ന് ചലിക്കും. ചലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ അറിയത്തില്ല. ഈ ചപ്പിൻ്റെ ഇടയ്ക്ക് എവിടെയും പോയാൽ ഇത് അല്ലാതെ തന്നെ കാണാൻ ഭയങ്കര പാടാണ്.
സാധാ മറ്റേ കുഴിക്കകത്ത് അകത്ത് കയറി തല കയറ്റിയിട്ട് നിൽക്കുവാണ്.
അല്ല, പൊട്ട ചീനച്ചട്ടിയിലിട്ട് പൊരിക്കും.
ഈ കനാലിൽ വെള്ളം കാണത്തില്ലയോ? വെള്ളം വെള്ളമില്ലായിരിക്കില്ലയോ?
വെള്ളം ചെറുതായിട്ട് കാണും.
അതല്ലേ.
ഉം.
പെയ്ത്ത് വെള്ളം മാത്രം.
വെള്ളമില്ല, അവർ തെളിച്ച് വരുന്നതേ ഉള്ളായിരുന്നല്ലേ.
ഓ, ഞങ്ങള് കണ്ടു തോണ്ട കിടക്കുന്നു
അവിടെ ചെറിയൊരു പൊട്ട് പോലെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ടോ ചെടിയുടെ? അതിനിടയ്ക്ക് ഉണ്ടോ കാണുന്നുണ്ടോ ഒരു കാപ്പി കളർ കാണുന്നുണ്ടോ?
മണ്ടയ്ക്ക് കിടക്കുവായിരുന്നു.
ആ കണ്ടോ, ഉണ്ടോ ഇടയ്ക്കൊരു കനം പോലെ കണ്ടോ ചപ്പിന്റെ?
വലിയൊരു തടിക്കഷ്ണം പോലെ കിടക്കുന്ന കണ്ടില്ലേ?
കണ്ട് കണ്ട് കാക്കി കണ്ട് കാക്കി കണ്ട്.
അയ്യോ, നല്ല
എനിക്ക് തോന്നുന്നേ അത് താവളം വിടാത്തതേ പ്രസവിച്ചൊക്കെ കിടക്കുവായിരുന്നു.
കണ്ടോ?
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഞാൻ ഈ കൈ ചൂണ്ടിയൊക്കെ നേരെ കണ്ടോ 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 കണ്ടോ
ഇവിടുന്ന് കാണാം. തോണ്ട് തോണ്ട് ആ ഇടയ്ക്ക് ആ ഗ്യാപ്പ് കണ്ടോ? ഒരു ചെറിയ ഗ്യാപ്പ് കണ്ടോ ചപ്പിന്റെ? അതിൻ്റെ ഇടയ്ക്ക് ആ തടി പോലെ കിടക്കുന്നുണ്ടോ?
കണ്ടോ? അതാണോ?
ആ അത് തന്നെ.
അയ്യോ, എന്റെ ഗുരുവായൂരപ്പാ.
ഭയങ്കര കനമുള്ള ഉണ്ടോ? ഭയങ്കര കനമാണ്. നിഴൽ അങ്ങോട്ട് അടിക്കരുത്, നിഴൽ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറും. പിന്നെ മെഷീൻ എന്തെങ്കിലും കൊണ്ട് ആ ചുറ്റും ഒന്ന് അടിച്ച് തെളിക്കുവാന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടും. അല്ലെങ്കിൽ ഇതിനകത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാലേ അണലി ഭയങ്കര അപകടകാരിയാണ്.
കിടക്കുവായിരുന്നു.
രാവിലെ കണ്ടായിരുന്നോ?
ഉം.
മിനിഞ്ഞാന്ന്
ഞാൻ കണ്ടു,
വലിയ വലിയ
വന്നതാ, മിനിഞ്ഞാന്ന് കിടന്നത് കണ്ടതാ.
വലുതായിരുന്നു വണ്ണമൊക്കെ.
ആണോ?
ആ, അവിടെ തന്നെ
ആ, മെനിയാന്നടി വള്ളിയെ ചുറ്റി കിടക്കുമായിരുന്നു.
രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഞാൻ കാണുന്നു.
ഈ വള്ളിയെ ചുറ്റി കിടക്കുമായിരുന്നു.
ഈ വള്ളിയേല് ഞങ്ങൾ അത് അന്നേരം കണ്ടാ നമുക്കൊരു ടയർ ചുറ്റി
ഞാൻ ഇങ്ങനെ തുണി വിരിച്ചേച്ച് ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് അവിടെ ഇങ്ങനെ തന്നെ
ഈ
കിടക്കുവാന്ന്
കിടക്കുക.
കൈയുടെ വണ്ണമുണ്ട് അതിന്, വാലിന് ഈ വണ്ണമുണ്ട്, ഇത്രയ്ക്ക്
ഉം ഉം
കനമുണ്ട്, ഭയങ്കര വണ്ണമുണ്ട്.
വലുതാ തല. ഞങ്ങൾ കണ്ടതുമില്ല അന്ന്.
അപ്പഴേ വിളിക്കണ്ടായിരുന്നോ?
നിങ്ങളതിന് നമ്പറില്ലായിരുന്നു.
നമ്പർ ആരെ അറിയാലോ. ഞാൻ പക്ഷേ ഇന്നിപ്പം ബാലുവിനോട് പറഞ്ഞു, ബാലു നമ്പർ, ബാലുവാ വിളിച്ചത്.
അന്നേ അന്നേരെ ഞാൻ പറഞ്ഞതാ, ഓ രമേ ഓമനെ നമുക്ക് ആരെയും വിളിക്കെന്ന് പറ.
ഉം.
ആറാം നമ്പർ
നമ്പർ ആരെ അറിയത്തില്ലായിരുന്നു.
ഈ വലിയ കാടില്ലേ, അതിനകത്തായിരുന്നു സംഭവം.
അമ്മ എനിക്ക് പേരിങ്ങനെ അറിയാൻ വയ്യാത്തോണ്ട്.
വലുതല്ലയോ? വലുത്.
വലിയ ഒരെണ്ണം.
ആ, അതിനെ കണ്ടാലേ അറിയാലോ.
അതിനകത്തൊരു പൊത്തുണ്ടെന്നേ, അവിടെ താമസം അത്.
ആ
അതുകൊണ്ടാ പാത കിടക്കുന്നേ.
അതാമസം ചേച്ചി ഒരുത്തിയാ ഇതിന് കാരണക്കാരി.
ഞാനോ ഞാനിവിടെ ഒന്നും ഇടാറില്ല.
ചേച്ചി ചോറും കറിയൊക്കെ അതിനിട്ട് കൊടുത്തിട്ട് എല്ലാത്തിനും വിളമ്പി വിളമ്പി വെച്ചേക്ക്.
ഇല്ല,
ഇത് ചോറും കറിയൊന്നും കഴിക്കത്തൊന്നുമില്ല.
ഇല്ല.
അല്ല, മീൻ പൊന്നു പാമ്പ് അത്ര ചോറും കഴിയോ?
ഓ
അതോ നാല് മുട്ട പുഴുങ്ങി കൊടുത്താ പിന്നെയും തിന്നും. ആ, ചോറും കറിയോ തിന്നുന്നത്, മുട്ട തിന്നും, എനിക്കറിയാം.
അല്ലേ, ആദ്യമായിട്ടാ ഇങ്ങനെ പാമ്പിനെ കാണും.
ഉം.
ആ, ആദ്യമായിട്ടാ ഇങ്ങനെ കാണുന്നു.
ആദ്യമായിട്ടൊരു പാമ്പിനെ കാണാൻ ആദ്യമായിട്ടാ, ഇത്രയും വർഷമായിട്ട്.
കൊച്ചു പാമ്പൊക്കെ ചേരയൊക്കെ കാണും, കുഴപ്പമില്ല. പക്ഷെ പാമ്പിനെ കണ്ടിട്ടില്ല.
പക്ഷേ ഇത് കാട് തെളിച്ചിട്ട് ഒത്തിരി നാളായെന്ന് തോന്നുന്നു. ഇത് ഭയങ്കരമായിട്ട് കാട്
ഇതിപ്പോ രണ്ടു മൂന്ന് വർഷമായിട്ട്.
പക്ഷെ അന്നാണ്ട് കനാലുകാർ വന്ന് അവിടെ വരെ ചെയ്തേച്ചു പോയി. ഉമ്മാർ ഇങ്ങോട്ട് വന്നില്ല, വെള്ളം വന്നില്ലേ?
ഞങ്ങളൊരു പ്രാവശ്യം വാരി ഇങ്ങനെ എടുത്തതാ.
അത് ചെറിയ പാമ്പ്, ഇത്ര കുഞ്ഞ്, അതൊന്നും ഉള്ള
അതെന്താ മറ്റേ എന്താ
പൊളവനായിരിക്കും.
ആ
ഓ, പൊളവനൊന്നും കുഴപ്പമില്ല.
നിന്നിട്ട് തന്നെ നിൽക്കുക.
ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് നിങ്ങൾ കാണുമെന്നോ?
മിനിഞ്ഞാന്ന് കണ്ടു, പിന്നെ പോയി അങ്ങ് ഇറങ്ങി ഞങ്ങളെ കാങ്കത്തുനിന്ന്
ആ
ഇന്ന് ഞാനിവിടെ
താഴെയോട്ട് പോന്നേ കണ്ടു.
ചെല്ലിന് മതി. ഈ നമ്പർ നടിച്ചിട്ടു നമുക്ക് നമുക്ക് ആവശ്യം വന്നാൽ ഇനി എൻ്റെ കുഞ്ഞും തള്ളിയൊക്കെ
ഉം.
അങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. രണ്ട് മൂന്ന് മിനിയാന്ന് ഞങ്ങൾ നോക്കുമ്പോൾ ഇതുപോലെ കിടക്കുക.
ആ
ചേച്ചി പോച്ച പെറുക്കി ഇറങ്ങിയത്.
ഉം.
അന്നേരം നോക്കിയപ്പോൾ ഇതുപോലെ കിടക്കുന്ന എല്ലാവരെയും വിളിച്ച് കാണിച്ച് ഇച്ചിരി കഴിയുമ്പോൾ ചേച്ചിയുടെ മോൻ വന്നിട്ട് കമ്പ് ഇങ്ങനെ പോച്ചയിലടിച്ചു, പിന്നെ കാണുന്നില്ല.
ചെറു ആ ആ
ഇന്നലെ ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ ഇവിടെ അനക്കം ഉണ്ടായിരുന്നു.
ആ
ഇന്ന് ഞാൻ ഈ തുണി വിരിക്കാൻ ഇവിടെ വന്നപ്പം നല്ല പകുതി ഭാഗത്തോളം ഈ മേലിൽ കിടക്കും, ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുക കിട അങ്ങനെ നല്ല കണ്ടില്ല, ആ ശരീരം നല്ല വണ്ണത്തോട് കിടക്കും.
ആ ആ തല കണ്ടായിരുന്നോ? ആ, ശരീരം മാത്രം കാണാം. ആ
ഇതിനകത്ത് ടാസ്ക് എന്താണെന്നറിയോ?
ഉം.
ഞാൻ മേളിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടുന്ന് പിടിക്കുക, താഴോട്ടാ പോകുന്നുണ്ടെങ്കിൽ താഴോട്ട് ഓടി പോകാൻ പറ്റത്തില്ല, അങ്ങനെ കറങ്ങി വരണം.
ഉം. ഉം.
ഇത് താഴെ നിൽക്കുന്നുണ്ടെങ്കിൽ മേപ്പോട്ടൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ മേപ്പോട്ടും കയറി വരാൻ പറ്റത്തില്ല. ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന ഭൂമിയില്ല, നല്ല ചരിവോ, അതാ അതിനകത്തൊരു പ്രശ്നം.
ഉം.
സാം വെട്ട് വെച്ച് വെട്ടുമ്പോഴോ?
മിഷീൻ വെട്ടുമ്പോൾ അങ്ങനെ പോകത്തില്ല, എത്ര അനക്കം കൊടുക്കത്തില്ല, ചപ്പ് വലിയത്തില്ല മിഷീൻ അടിക്കുമ്പോൾ. നമ്മളിങ്ങനെ വെട്ടി വലിക്കുമ്പോൾ ഈ അങ്ങോട്ടുള്ള ഈ വള്ളിപ്പടപ്പേ വള്ളിപ്പടപ്പ് അങ്ങോട്ട് അനങ്ങും.
അയ്യോടാ, ഇത്ര ഒരു മെഷീന് മെഷീൻ ഈ റോഡ് കൂടെ ഒക്കെ നടന്ന് വെട്ടുന്ന കാണാം. ഒരു മെഷീൻകാരൻ കാണുന്നില്ല, ഒരു മെഷീൻ ഉള്ളതോ അറിയത്തില്ല. എന്തൊരു പരിപാടിയായി പോയത്.
സുഹൃത്തുക്കളെ, നിലവിലത്തെ സാഹചര്യത്തിൽ അണലിയെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് ഇതാണ്. അവിടെ ഫുള്ള് പോച്ചയും ഈ പിന്നെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടും കനാലായതുകൊണ്ടും അവിടെ ഇപ്പോൾ പോച്ച രണ്ട് സൈഡിലെ മെഷീൻ വെച്ച് വെട്ടിയാലേ അത് റെഡിയാകത്തുള്ളൂ. രണ്ട് സൈഡിൽ കൂടെ വെട്ടി അത് ക്ലീൻ ആക്കിയിട്ട് അതിനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ മെഷീൻ ഉള്ള ഒരാളും ഈ നാട്ടിലെങ്ങുമില്ല. എല്ലാവരും വിളിച്ചിട്ടൊന്നും ആരുമില്ല, ആരെയൊട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ മൊത്തത്തിലിങ്ങനെ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ലേറ്റസ്റ്റ് കാര്യങ്ങൾ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ കനാലിൻ്റെ ഇങ്ങേ സൈഡിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങേ സൈഡിൽ ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ? കണ്ടോ? അവരങ്ങ് എന്തിനിറങ്ങിപ്പോവാ അവിടൊക്കെ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ നിലവിലുള്ള ഈ കാട്ടിലാണ് അണലി കിടക്കുന്നത്. അയ്യോ, ഇതിനെ എങ്ങനെ പിടിക്കുമോ നിങ്ങൾ പറ.
കാരണം അങ്ങോട്ട് മറിഞ്ഞു വീണാ പോയി, അനക്കണ്ട.
ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നത് കണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് കാട്. ഉഫ്, എത്ര കാടാ ഇവിടെ കേട്ടോ. കണ്ടിത് കനാലാണ്, കുഴിയാണ്, വെള്ളമുണ്ടല്ലേ?
വെള്ളമുണ്ട് കേട്ടോ,
ആ, ഇത് കണ്ടോ, അതെല്ലാം ഒരാൾ കാണത്തുമില്ല.
ഇവിടെ കാണാൻ പറ്റത്തില്ല കേട്ടോ.
ചേട്ടൻ എന്തിനാ ഇറങ്ങിപ്പോവാ?
വേണ്ട കിടക്കുന്നുണ്ടോ
ആണോ?
അവിടെ? ഇടയ്ക്കൂടെ ശകലേ കാണത്തുള്ളൂ, ഓട്ടോ കൊണ്ടോ കുറച്ചേ കാണത്തുള്ളൂ. ഇപ്പുറ സൈഡ് കേട്ടോ.
ആ.
ആ ആ ആ ആ കാണാം കാണാം കാണാം.
ഒരു കണ്ടോ, ചെറിയൊരു ഇതേ കാണുന്നുണ്ട്.
ഇതിനകത്താണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ട്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിനകത്ത് കാട് കണ്ടോ?
കാട മെഷീനെ കൊണ്ട് അടിച്ചാൽ പറ്റത്തില്ലെന്ന് തോന്നുന്നു, അതേപോലെ കാടാ.
മെഷീൻ വെച്ചൊന്നും അടിക്കാൻ പറ്റത്തില്ല. കണ്ടോ ചീനിക്കമ്പ്. ഇത് രണ്ട് രണ്ടര വർഷമായിട്ട് വൃത്തിയാക്കാത്ത ഒരു കനാലാന്നാ പറയുന്നത്. കണ്ടോ, രണ്ടാൾ കിളരത്തിലാണ് ഇതിനകത്ത് സാധനങ്ങൾ നിൽക്കുന്നത്. ഇതിനകത്ത് ഇറങ്ങി എങ്ങനെ ഈ പാമ്പിനെ പിടിക്കുന്നത്? ഇവിടെ മുട്ടനാണ് ഇത് കണ്ട ആൾക്കാരിലാണ് കുടിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഭയങ്കര കാടെന്ന് പറഞ്ഞാൽ അന്യ കാടാണ് കേട്ടോ. അതുകൊണ്ട് ആ മൂലയ്ക്കാണ് ഇപ്പം അണലി കിടക്കുന്നത്. ഏകദേശം വന്നിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മേലെ നമ്മളിവിടെ എത്തിയിട്ടില്ലയോ? രണ്ട് മണിക്കൂറായി ഒരു പരിപാടി നടക്കുന്നില്ല. ഇത് കാട് വെട്ടി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതിനെ ഒന്ന് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ നാട്ടിലങ്ങ് ഒരു മെഷീനുള്ള ആൾക്കാരും കിട്ടുന്നില്ല. ആൾക്കാരെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് അവരാരും അവൈലബിൾ അല്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഈ കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് അതിനെ ഒന്ന് പിടിക്കാനൊരു ശ്രമം നടത്താൻ നോക്കിയിട്ട് അത് നടക്കുന്ന ലക്ഷണമൊന്നുമില്ല. അണലി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു പെരുമ്പാമ്പിൻ്റെ അത്രയുള്ളൊരു അണലി കേട്ടോ, ഭയങ്കര ഒരു അണലി. ചേച്ചിയേ അതിയേ കണ്ടത്. ആൾക്കാരൊക്കെ ഇറങ്ങി ഇങ്ങ് വന്ന് താഴെ നിന്നൊക്കെയാണ് കാണുന്നത്. ദൈവമേ, അതിൻ്റെ മോളിൽ നിന്ന് കാണാൻ മറിഞ്ഞ് വീണെങ്കിൽ തീർന്ന്. അണലി ആളോടായിരിക്കും ഈ കുഴി വന്ന് വീഴുന്നത്.
ആ ഞാൻ കുറച്ച് വെള്ളമുണ്ട്, ചെളിയുണ്ട്.
ഇത് ഇത് ഇതിനകത്തോട്ട് ചാടിക്കഴിഞ്ഞാൽ എങ്ങനെ പിടിക്കും ഈ സാധനത്തിന്?
അതെ ഇവിടെ ആ ഇവിടെ തെളിക്കേണ്ടി വരും. അഥവാ തെളിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യം തെളിക്കണം.
ഉം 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 ഉം.
തെളിച്ച് ആ രണ്ട് സൈഡും തെളിച്ചിട്ട് അവിടെ നിർത്തിക്കൊണ്ട് രണ്ട് സൈഡും തെളിക്കേണ്ടി വരും.
ഉം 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 ഉം.
ഓ അത് ഭയങ്കര ആണല്ലേ. ആ അപ്പുറം എല്ലാം വീടല്ലേ, മേളിലെല്ലാം വീടാ.
ഉം. ഉം.
അപ്പുറം ഈ താഴെ ഇതും വീടാണ്.
ഉം.
അല്ല പിന്നെ ഇങ്ങനെയുള്ളത് നമ്മൾ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാടായതുകൊണ്ട്.
ഉം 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 ഉം.
പക്ഷേ ഇത് അപ്പുറം ഇപ്പുറം എല്ലാം വീടല്ലേ. ഇന്നലെ അത് ആ മേളിലങ്ങോട്ട് കയറി വന്ന് കിടക്കുമായിരുന്നു.
ഉം. സുഹൃത്തുക്കളെ, അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി കേട്ടോ ഇങ്ങനെ നിൽക്കുന്നു. മെഷീനില്ല, ആളില്ല, ആൾ വന്നപ്പം മെഷീനില്ല, മെഷീനുള്ളപ്പോൾ ആളില്ല. അപ്പോൾ അവസാനം മെഷീൻ വന്നു. അപ്പം അവർ ഇതൊക്കെ തെളിക്കാൻ തുടങ്ങിയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ പാമ്പ് എത്ര നേരം ഇവിടെ ഇരിപ്പുണ്ട്? രണ്ട് രണ്ടര മണിക്കൂർ ഈ പാമ്പ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ പാമ്പിനെ കാണുന്നില്ല. പാമ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടുണ്ട്. മുൻപാണെന്നുണ്ടെങ്കിൽ ഈ പാമ്പ് ഇവിടെ ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഈ പറയുന്ന പോച്ചയെ അടിച്ചിട്ട് അതിനെ കണ്ട് അത് നടുക്ക് നിർത്തിക്കൊണ്ട് അതിനെ കണ്ടുപിടിച്ചുകൊണ്ട് എടുക്കാമെന്നായിരുന്നു പ്ലാൻ. ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ പാമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുകയാണ്. ഇപ്പം മെഷീനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിപ്പം ഓപ്പറേറ്റ് ചെയ്യാൻ ആളില്ല. ഇങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷൻ ഇരിക്കുകയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പാമ്പിനെ കാണുമോ കിട്ടുമോ ഒന്നും അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ ആൾക്കാരെല്ലാം ഇങ്ങനെ കസേരയൊക്കെ ഇട്ട് ഇരിക്കുകയാണ് ആൾക്കാർ. എന്തോ ഒരാൾ റെഡി ആയിട്ടുണ്ട്, നമുക്ക് കാണാം. ഇനി എന്ത് സംഭവിക്കുന്ന അറിയാം. പാമ്പിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല, നോക്കാം.
ആ തുണിയൊക്കെ ആരുടെയാ?
ഞാൻ കെട്ടിയ രക്ഷപ്പെട്ടു, ഒന്നും അറിയത്തില്ല. എല്ലാവരും വളരെ സർപ്രൈസ് ചെയ്യുകയാണ്. പാമ്പിനെ ഇനി കാണുമോ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നോക്കാം.
വെള്ളം.
ഒന്നും പറയണ്ട സുഹൃത്തുക്കളെ, മെഷീൻ എല്ലാം റെഡിയായി വന്നപ്പോൾ ആളും റെഡിയായപ്പോൾ ആ മെഷീൻ വർക്ക് ചെയ്യുന്നില്ല. മെഷീൻ വർക്ക് ചെയ്യുന്നില്ലെന്നല്ല, അതിന് പവറില്ല ഇപ്പം അടിക്കാൻ. സുഹൃത്തുക്കളെ, നിലവിലത്തെ സാഹചര്യം ഒന്നും പറയണ്ട. ഇപ്പം മെഷീൻ ഇല്ലാത്തതുകൊണ്ടായിരുന്നു ഇത്രയും നേരം. ഇപ്പം മെഷീൻ വന്നു, മെഷീൻ വന്നപ്പോൾ ആളില്ല വെട്ടാൻ. ആ അവസാനം ആളും വന്നു, ആളും വന്ന് മെഷീനും വന്നപ്പം ഇപ്പം മെഷീന് പവറില്ല വെട്ടാൻ. ആ ഇവാ ഇപ്പം റെഡി ആയിട്ടോ. ഓ കിടിലം കിടിലം അടിപൊളി. ഇപ്പോൾ ഇപ്പം റെഡി ആയിട്ടുണ്ട്. പവർ പോയി, വീണ്ടും പോയി, മെഷീൻ്റെ പവർ പോയി. ഇതിന് പവറില്ല, ഉള്ളത് വെച്ചൊക്കെ അടിക്കുക. പോച്ചയൊന്നും കട്ട് ചെയ്യാനും പറ്റുന്നില്ല. അവസാനം ഇപ്പം മെഷീൻ ഓക്കെ ആയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് സംഭവങ്ങൾ. അതിനകത്തൊരാൾ നിൽപ്പുണ്ട്, കണ്ടാ പറയുമോ? ഓ നിൽക്കുന്നു,
ആ അപ്പം അതിൻ്റെ കൂട്ട് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ കൂടെ വൃത്തിയാക്കിയാൽ മതി എന്നായിരുന്നെങ്കിൽ.
അത് ശരി. അത് തന്നെ. അവിടെ കണ്ടപ്പോ ഞാൻ കൂട്ടത്തിൽ ധൈര്യമുള്ളു കാര്യമൊക്കെ തന്നെ.
അതുകൊണ്ട് ഒരാളതിനകത്ത് നിൽപ്പുണ്ട് കനാലിനകത്ത്. പോച്ചയൊക്കെ വിട്ടു. ഭയങ്കര ടാസ്ക്കാ കേട്ടോ. പാമ്പിനെ കണ്ടുപിടിച്ചാൽ മതി. പാമ്പിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. എവിടാ പാമ്പെന്ന് ഇപ്പൊ ഒരു പിടുത്തമില്ല. മുമ്പേ ആണെങ്കിൽ പാമ്പിനെ കാണുമായിരുന്നു. ഇപ്പൊ പാമ്പ് എവിടാന്നും അറിയത്തില്ല. ഇപ്പൊ കനാലിനകം ഇറങ്ങി വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സാം അതുവഴിയൊക്കെ ഇറങ്ങുന്നൊക്കെ ഉണ്ട്. എൻ്റെ ഈ കാട്ടിനകത്താ പാമ്പ്. പാമ്പിനെ ഇതുവരെ കണ്ടിട്ടില്ല. രാവിലെ ആയിരുന്നെങ്കിൽ പാമ്പിനെ കിട്ടിയിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര നാല് മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ പാമ്പിനെ തിരയുന്നത്. മെഷീനൊക്കെ വന്ന് ലേറ്റായിപ്പോയി. എല്ലാം പോച്ചയൊക്കെ വെട്ടി നോക്കുകയാണ്. ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് ഒരു പിടുത്തമില്ല. മുൻപ് പാമ്പിനെ കണ്ടത് എൻ്റെ ഈ ഭാഗത്താണ്. ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇത് അങ്ങോട്ട് പോയോ താഴോട്ട് പോയോ അവിടെ തന്നെ ഉണ്ടോ ഒന്നും അറിയത്തില്ല. അങ്ങനെ വളരെ ശ്രമകരമായിട്ടെല്ലാം വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് മുമ്പേ പാമ്പിനെ ഇവിടെ കണ്ടു. അവിടെ മാത്രം ഒരു ശകലം കാടുണ്ട്. ഇനി അവിടെ ഉണ്ടോ ഇനി അത് പോയോ എന്നുള്ള കാര്യം ഒന്നും അറിയത്തില്ല. നിലവിൽ പാമ്പിനെ കണ്ട ചുറ്റുവശം മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കൂടെ ഉള്ളു നോക്കാൻ. അവിടെ നോക്കുമ്പോൾ അറിയാം പാമ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
അവിടെ വെട്ടി വെട്ടി ചെന്നപ്പോൾ ആ മുമ്പേ പാമ്പ് അണലി ഇരുന്നിടത്ത് മുട്ടൻ മാളങ്ങളാണ് കേട്ടോ. അവിടെ എല്ലാം വലിയ മാളങ്ങളാണ്. അപ്പോൾ അതിനകത്ത് കാണാനാണ് സാധ്യത. അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും കാട്ടിലെവിടെയെങ്കിലും ഒന്നര കഴിഞ്ഞ് പോയി കാണും. അവിടെ വലിയ മാളങ്ങളുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാലര
സംഭവം ഉണ്ടോ?
ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. കിട്ടിയോ കിട്ടിയോ? ഉണ്ടോ ഉണ്ടോ? ആണോ? ആ സാധനം ഉണ്ട് കേട്ടോ. കണ്ട് കണ്ട് സുഹൃത്തുക്കളെ, പാമ്പിനെ കണ്ടെത്തിയിരിക്കുകയാണ്. ആ മണ്ണിനകത്തുണ്ട്. സാം ഇപ്പം അവിടെ വെട്ടി നോക്കിയപ്പോൾ അതിനകത്ത് അവിടെ എല്ലാം ഓട് കിടക്കും. അതിനകത്ത് പാമ്പുണ്ട് കേട്ടോ. ഇപ്പം കാണാം. ഏറ്റാണലിയ. പാമ്പിനെ കാണാൻ എല്ലാവരും ആവേശത്തിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് ആ ഭീകര അണലിയെ കാണാം.
ഞാൻ പറഞ്ഞത് അതിൻ്റെ അവിടെ തന്നെ അവിടെ ഇതുണ്ടാവുമെന്ന് തന്നെ പറഞ്ഞത്.
സുഹൃത്തുക്കളെ, പാമ്പിനെ പിടിക്കാൻ നിന്നിട്ട് അവസാനം ഒരു കട്ടൻ കാപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീണ്ട ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷം കട്ടൻ കാപ്പി നാരങ്ങാ വെള്ളമൊക്കെ കിട്ടി. എൻ്റെ ഒരു ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. പാമ്പ് നിലവിൽ അതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഇവിടെ വൻ ജനാവലിയാണ് പാമ്പിനെ കാണാൻ വേണ്ടി. പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തെ ആൾക്കാരെല്ലാം തടിച്ചു കൂടിയിട്ടുണ്ട് ഇവിടെ. ഒരു ബ്രേക്ക് ബ്രേക്ക് കേട്ടോ, കട്ടൻ കാപ്പി ബ്രേക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്.
സാറ് വരാൻ ഞാൻ പാമ്പ് ഇങ്ങോട്ട് വരാത്ത. അവനെ ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ട് മണ്ടയ്ക്കിരിക്കുകയായിരുന്നു.
കുത്തല് കുത്തല് കുത്തല്, ദാ ദാ പോന്ന്.
ആ മാറ് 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 മാറ്
ഏ
മാറ് അല്ലേ അല്ലേ മാറ് അല്ലേ അല്ലേ മാറ് അല്ലേ മാറ് അല്ലേ മാറ് അല്ലേ മാറി മാറ് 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 മാറിക്ക് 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 മാറിക്ക്.
മാറും. മറ്റേ ചാക്കെടുത്തൂടെ?
എന്താ ഇത്? അയ്യോ അയ്യോ, എടാ നീ ആയിരുന്നാ മൂന്ന് ദിവസം ഞങ്ങളെ കളിപ്പിച്ച്?
എന്തോ ആണോ?
പക്ഷെ അവിടുന്ന് പാമ്പിനെ പിടിച്ചിട്ട് ഞാൻ ഞാൻ ഓഫ് ചെയ്തു.
അങ്ങനെ അതിവിജയകരമായിട്ട് ഒടുവിൽ അണലിയെ പിടിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ അണലിയായിരുന്നു കണ്ടോ? അണലി.
ഇനി കാണുമോ സാബു വേറെ? ഇവിടുന്ന് നോക്ക് മതിയായിരുന്നു.
ഇരുന്നത് സംഭവം അത് പോയില്ല. അത് സംഭവം പോയില്ല, അവിടെ തന്നെ ഇരുന്നു. കാര്യം അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവായിരുന്നേ കാണത്തില്ലായിരുന്നു. വെറുതെ മാന്തിയിട്ട് പ്രയോജനമില്ലായിരുന്നു.
നീണ്ട ആറ് മണിക്കൂറിന് ശേഷമാണ് ഈ അണലിയെ പിടിച്ചത്. ഈ കഥ മൊത്തം നിങ്ങൾ കണ്ടല്ലോ. ആറ് മണിക്കൂർ എടുത്ത് ഈ അണലിയെ പിടിക്കാൻ കേട്ടോ. ഹോ, ഒരു ഭയങ്കരമായിരുന്നു കേട്ടോ. ഫുഡ് പോലും കഴിക്കാതെ സാം നിൽക്കുന്നത്. ഞാനും കഴിച്ചതല്ല ഫുഡ്. എന്തായാലും ഒരു വലിയ സംഭവമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുകൊണ്ട് സാമിനെ അവനെ ഉറുമ്പ് കടിച്ച് റെഡിയാക്കി.